കോലത്തിരിയും ചെറുശ്ശേരിയും ചതുരംഗം കളിച്ചിരിക്കുമ്പോൾ നിസാരമായ പിഴപറ്റി കോലത്തിരി തോൽവിയുടെ വക്കിലെത്തി. ഒരു ആൾക്കരു നീക്കം പിഴച്ചതാണ് രാജാവിനെ തോൽവിയിലേക്ക് നയിച്ച സാഹചര്യം വന്നത്. രാജപത്നി അടുത്ത മുറിയിലിരുന്നു കൊണ്ട് കിളിവാതിലിലൂടെ കളിനീക്കങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചതുരംഗക്കളിയിൽ രാജാവ് തോൽക്കുന്നത് രാജ്യത്തിനു തന്നെ നാണക്കേടാണ്, അപമാനകരമാണ്. കാരണം ചതുരംഗം യുദ്ധത്തിന്റെ തനി പകർപ്പായ കളിയാണ്. യുദ്ധമുറയും ചതുരംഗക്കളിയും സമമാണ്. എങ്ങനെയെങ്കിലും രാജാവിനെ വിജയിപ്പിക്കണമെന്ന് രാജ്ഞി ചിന്തിച്ചു. ബുദ്ധിമതിയായ രാജ്ഞി അടുത്ത മുറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടിയെ താരാട്ടുപാടി ഉറക്കുന്ന ഈണത്തിൽ നീട്ടിപ്പാടി. ഉന്തുന്തുന്തുന്തുന്തും ദുന്ദുന്ദുന്ദുന്ദുന്താളേയുന്ത്. പാട്ട് രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാര്യം മനസ്സിലായി. അദ്ദേഹം ആളെ ഉന്തി നീക്കി വേണ്ട സ്ഥാനത്ത് വെച്ചു. കളി ജയിക്കുകയും ചെയ്തു. രാജ്ഞിയുടെ താരാട്ടുപാട്ടിന്റെ ഈണത്തിൽ ഒരു കാവ്യം രചിക്കാൻ കോലത്തുനാട്ടുരാജാവ് ചെറുശ്ശേരിയോട് ആജ്ഞാപിച്ചതനുസരിച്ച് ചെറുശ്ശേരി രചിച്ച കാവ്യമാണ് കൃഷ്ണഗാഥ. ഭാഗവതം ദശമസ്കന്ധത്തിലെ കഥ തിരഞ്ഞെടുത്തു. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള സംഭവങ്ങൾ വളരെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ അതിമനോഹരമായ മഹാകാവ്യങ്ങളുടെ ലക്ഷണങ്ങൾ ഒത്തുചേർന്ന ഒരു കാവ്യം പിറവിയെടുത്തു. അത് മലയാള ഭാഷയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടായി മാറി. പക്ഷേ അതൊരു മഹാകാവ്യമായി സാഹിത്യ കുശലന്മാർ അംഗീകരിച്ചില്ല എന്നത് മറ്റൊരു വസ്തുത. നൂറ്റാണ്ടുകളായി ജനങ്ങൾ പാടി രസിക്കുന്ന കൃഷ്ണഗാഥ കൃഷ്ണപ്പാട്ട് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.